പെൺകുട്ടിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ ഡ്രൈവർക്ക് 10 വർഷം തടവും 1.50 ലക്ഷം രൂപ പിഴയും ശിക്ഷ. കുന്നംകുളം പോക്സോ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. ചൂണ്ടൽ സ്വദേശി ചൂണ്ടപ്പുരയ്ക്കൽ വീട്ടിൽ 49 വയസ്സുള്ള മനോജിനെയാണ് Kunnamkulam fast track special POCSO കോടതി ജഡ്ജ് എസ് ലിഷ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷിച്ചത്. 1 ലക്ഷം രൂപ പ്രതി അതിജീവിതയ്ക്ക് നൽകണം. 2020-ലാണ് കേസിനാസ്പദമായ സംഭവം. ട്രാക്ടർ ഡ്രൈവറായ പ്രതി ഭാര്യയുമായി ബന്ധം വേർപെടുത്തി താമസിച്ചു വരുന്നതിനിടയിലാണ് 17-കാരിയായ പെൺകുട്ടിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയത്. തുടർന്ന് വീട്ടുകാർ നൽകിയ പരാതിയിൽ കുന്നംകുളം police സബ് ഇൻസ്പെക്ടറായിരുന്ന വി ഹേമലത കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും കുന്നംകുളം police സ്റ്റേഷൻ ഇൻസ്പെക്ടറായിരുന്ന സി ടി അനുരാജ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും പ്രതിയുടെ പേരിൽ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. 16 സാക്ഷികളെ വിസ്തരിക്കുകയും നിരവധി രേഖകളും തെളിവുകളും പരിശോധിച്ചാണ് കോടതി വിധി പ്രസ്താവിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് കെ എസ് ബിനോയിയും പ്രോസിക്യൂഷനെ സഹായിക്കുന്നതിനായി അഭിഭാഷകരായ അശ്വതി, രഞ്ജിക കെ ചന്ദ്രൻ എന്നിവരും കുന്നംകുളം police സ്റ്റേഷനിലെ സിവിൽ police ഓഫീസർ പ്രശോഭും പ്രവർത്തിച്ചു.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.